ആരാടാ കൂട്ടുകാരൻ? ഷേരു, ഷേരു. അങ്ങേരുണരും. എങ്ങേര്? ഒരുത്തൻ വന്നു കയറിയിട്ടുണ്ട്. തന്റെ അമ്മാവന്റെ ചങ്ങാതിയാണെന്ന്. വല്യ മുൻശുണ്ടിക്കാരനാ. മിണ്ടിയാൽ ഇടിയാ. മടുത്തു. ഈ ഗുഹ അങ്ങ് ഉപേക്ഷിച്ചു പോയാലോന്ന് വിചാരിക്കുകയാ. എന്റെ അമ്മാവന്റെ കൂട്ടുകാരനോ? അതാരാപ്പാ ഞാനറിയാത്തൊരു കുറുക്കൻ? ആഹാ, അതേത് കുറുക്കനായാലും ഒന്ന് മുട്ടി നോക്കാം. ഞാൻ ഇടി തുടങ്ങിയാൽ പേടിത്തൊണ്ടൻ ഷേരുവിനും ധൈര്യം കിട്ടും. പിന്നെ കുറുക്കച്ചൻ ഫ്ലാറ്റ്. എന്റെ ഷേരു, താനിത്ര പേടിത്തൊണ്ടനായല്ലോ. ഈ മുൻശുണ്ടിക്കാരനെ ഞാൻ തുരത്തിത്തരാം. താനെന്റെ കൂടെ ഒന്ന് നിന്നു തന്നാൽ മതി. അതു വേണോ? അതു വേണം. ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാടാ. നിന്റെ വാല് ഞാൻ മുറിക്കും. ഓ. ആഹാ, വെല്ലുവിളിച്ചിട്ട് വന്നില്ലെങ്കിൽ കല്ലെറിഞ്ഞു വരുത്തും. ഇറങ്ങടാ പുറത്ത്.
ഇതൊരു ശല്യമായല്ലോ.
ഗു- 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 ഗുർ കുറു. എന്നെ നോക്കണ്ട, ഞാൻ പറഞ്ഞോ മൂപ്പര് കുറുക്കനാണെന്ന്. ഏഷ്.
നിന്നെ ഞാനിന്ന് കാണിച്ചു തരാം.